मैम जाने वाली है नानी के घर।
ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഈ വീഡിയോ ഒരു ഉദ്ദേശം, ഇതൊരു വ്ലോഗാണ്. ഞങ്ങൾ വീണ്ടും ഒരു yathra പറച്ചിലാണ്. സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, എനിക്ക് കുറേ കൂട്ടുകാരുള്ളൊരു ക്യാമ്പസായിരുന്നു ഇവിടെ. എന്നെക്കാട്ടി വളരെ ചെറുപ്പം, യങ്, എന്നെയും ഒരു യങ്ങായി യൂത്തായി എന്ന് വേണമെങ്കിൽ പറയാൻ പിടിച്ചു നിർത്തിയിരുന്ന കുറേ കൂട്ടുകാരുണ്ടായിരുന്ന ഒരു ക്യാമ്പസ്. ഒരു വലിയ ക്യാമ്പസാണ് ഇവിടെ. 4 യൂണിറ്റുകൾ ഒരുമിച്ച് ഉണ്ടായിരുന്നൊരു ക്യാമ്പസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഏകദേശം ആയിരത്തോളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം ക്വാർട്ടേഴ്സുകളുള്ള ഒരു നല്ല വലിയൊരു ക്യാമ്പസ്. അപ്പോൾ ക്യാമ്പസ് ഏരിയയിലൂടെ വില്ലനായി വിലസ് കിടക്കുന്നുണ്ടോ രാത്രി സമയത്താണെങ്കിൽ പോലും. ഇത് കാട്ടുപന്നിയാണ്, നമുക്കൊന്നും അങ്ങനെ ഉപദ്രവമൊന്നുമില്ല. നമ്മളെ കണ്ട വലിയ ഭവ്യതയോടെ മാറി അങ്ങ് നടക്കും. പക്ഷേ ചെറുതായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അതുകൊണ്ടാണ് അവിടെയൊക്കെ ചില ചില വേലികളൊക്കെ കാണുന്നത്. അങ്ങനെയൊക്കെ മാറ്റി നിർത്തിയില്ലെങ്കിൽ അവർ വന്ന് കൃഷി ചെയ്തിട്ടുള്ള എല്ലാം കഴിച്ചിട്ട് പോകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ packing ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ഓരോരോ ദിവസങ്ങളിൽ ഇങ്ങനെ ആഹാരം കഴിക്കാനായിട്ട് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ packing പ്രക്രിയകളും നടക്കും. കൂട്ടത്തിൽ ഇതുപോലെ ചിലപ്പം ലഞ്ചിനോ അല്ലെങ്കിൽ രാത്രിയിലത്തേക്കോ അങ്ങനെയൊക്കെ വിളിക്കും. അപ്പോൾ ഒരു ഗെറ്റ് ടുഗദർ, അതോടൊപ്പം തന്നെ ഞങ്ങളെ സാധനങ്ങളൊക്കെ അടുക്കള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആഹാരം കഴിക്കാനും. അങ്ങനെ ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ ഒരു ചുംകി ഫ്രണ്ടിൻ്റെ പേരാണ് ചുംകി, ബംഗാളിയാണ്. അപ്പം അവർ രണ്ട് വീട്ടുകാർ തൊട്ടടുത്തടുത്തുള്ളതാണ്, ചുംകിയും തനുശ്രീയും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് എന്നെ ഇന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഹോട്ടലിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു എന്താ പറയുന്നത്, ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് പുള്ളിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അവിടുത്തെ വീട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് അവരുടെ ബിൽഡിങ്. ഈ ക്വാർട്ടേഴ്സിലോട്ടാണ് നമ്മൾ പോകുന്നത്. കുറേ നല്ല നല്ല അനുഭവങ്ങളും കുറേയേറെ കൂട്ടുകാരെയും അതുപോലെ കുറേ കാര്യങ്ങൾ പഠിക്കാനും പലതും മനസ്സിലാക്കാനും അതുപോലെ ഒത്തിരി ട്യൂഷന് പിള്ളേരെ കിട്ടിയതുമായിട്ടുള്ള ഒരു ക്യാമ്പസായിരുന്നു. അങ്ങനെ നമ്മൾ ചുംകിയുടെ ക്വാർട്ടറിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം. ഇതാണ് എൻ്റെ ഫ്രണ്ട് ചുംകി.
വളരെ യങ്ങാണ്. കണ്ടില്ലേ ചുവരുകളൊക്കെ ഏതൊക്കെ എന്തൊക്കെ രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതെന്ന് നോക്കിയോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഞാൻ കണ്ടത്, ഇത് റമ്മ് കിട്ടുന്ന കുപ്പിയാണ്. അപ്പോൾ ആ കുപ്പിയെ പോലും കളയാതെ അതിലും ആർട്ടിസ്റ്റിക്കായിട്ട് ആ കുപ്പിയുടെ ഷേപ്പ് തന്നെ അങ്ങനെയാണ്, പക്ഷേ അതിൽ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ടൊരു ഫ്ലവർ വേസ് പോലെ അതിനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചുവരുകളിൽ കാണുന്നതെല്ലാം പുള്ളിയുടെ ഹസ്ബൻഡ് ഇങ്ങനെ വരച്ചതും അതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതുമായ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് റമ്മിൻ്റെ ബോട്ടിലിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വരുന്ന ആളാണ് തനുശ്രീ. അപ്പോൾ ഇവർ ജസ്റ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ക്വാർട്ടറിലാണ് താമസിക്കുന്നത്. ഞാൻ ഈ ക്വാർട്ടറിലൊക്കെ വളരെ കുറച്ച് ആയിട്ടൊക്കെ വന്നിട്ടുള്ളൂ, വളരെ റെയറായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ളൂ. കൂടുതൽ ഇവർ എന്നെ കാണാൻ എൻ്റെ വീട്ടിലേക്ക് വരാറോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും ഒത്തുകൂടുമ്പോഴുള്ള മീറ്റിങ്ങുകളാണ് കൂടുതലും. പിന്നെ ഇതിന് മുന്നേ 1.5 വർഷം മുമ്പൊക്കെ ഞങ്ങൾ ക്വാർട്ടർ മാറുന്നതിന് മുമ്പിട്ട് ഞങ്ങളെല്ലാവരും ഒരേ ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ ഇതാണ് ആ റമ്മിൻ്റെ ബോട്ടിൽ. അപ്പോൾ അതിനകത്ത് കണ്ടില്ലേ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത്, ഇതൊരു റം ബോട്ടിലാണെന്ന് തോന്നത്തേയില്ല, ആ രീതിയിൽ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കളർ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ ഒരു 8 പേര്, 8 ഫാമിലിയാണ് ഒരു എന്താ പറയുന്നത് ഒരു ബിൽഡിങ്ങിലുള്ളത്. അതിൽ 8 പേരിൽ ഞങ്ങൾ 6 പേരും തമ്മിൽ ഇപ്പോഴും അന്ന് മുതലേ തന്നെ നല്ലൊരു കോണ്ടാക്റ്റാണ്. അതിനുശേഷം ചില ഒഫീഷ്യൽ ഫോർമാലിറ്റീസ് വന്നപ്പം ബിൽഡിങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ചായി. അങ്ങനെയാണ് എൻ്റെ ബിൽഡിംഗ് ഒന്ന് മാറിയതും. ഈ ഞങ്ങൾ 8 പേർ, ഇവർ രണ്ടുപേരും അടുത്തടുത്ത് അങ്ങനെ പലതും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോയി. എങ്കിലും ഞങ്ങളുടെ കോണ്ടാക്റ്റ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ബാൽക്കണിയൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കിച്ചണൊക്കെ നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ ഡിന്നർ കഴിക്കാൻ വിളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഡിന്നറിൻ്റെ വിഭവങ്ങൾ വെജും നോൺ വെജും പൂരിയും പുലാവും ഒക്കെ ആയിട്ട് കുറേ ഐറ്റംസ് രണ്ടുപേരും കൂടി ചേർന്നാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു മാർച്ച് സെക്കൻഡ് വീക്കിലൊക്കെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ അതിനുശേഷം packing ഒക്കെ കാരണം എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. പിന്നെ അപ്പോഴത്തേന് എൻ്റെ വൈഫൈ കട്ടായി. packing സമയമായപ്പോഴത്തേനൊക്കെ വൈഫൈ നമ്മൾ ഡിസ്കണക്ട് ചെയ്തു. അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം കണക്ഷനൊക്കെ എടുത്ത് പിന്നെ നാട്ടിൽ കുറച്ച് വീട് പണിയെന്ന് വെച്ചാൽ മെയിൻ്റനൻസ് പണിയാണ്. അങ്ങനെയുള്ള കുറച്ചൊരു മതിൽ കെട്ട് അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് പണിക്കാരും ആകെ ബുദ്ധിമുട്ടുകളൊക്കെ ആയപ്പോഴത്തേന് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ടായിരുന്നു ഒരുപാട് സമയമെടുത്തു. ഇത് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രമിക്കുന്നു. പിന്നെ ഇതുപോലെ റോഡ് അടുത്ത് വീടായതുകൊണ്ട് എപ്പോഴും വണ്ടിയുടെ ഒക്കെ സൗണ്ടൊക്കെ ആയതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്ന് ഇപ്പോൾ ഒരു സമയം കിട്ടിയപ്പോഴാണ് ഇത്തിരി നാളായല്ലോ അപ്ലോഡ് ചെയ്തിട്ട് എന്ന് കരുതി അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നതേ ഉള്ളൂ. കുറേ മുമ്പെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് ഐറ്റംസൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. പുലാവുണ്ട്, ചന വെള്ളക്കടലയുടെ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, എന്തൊക്കെയോ സ്വീറ്റ്സ് ഉണ്ട്, പൂരിയുണ്ട്. പിന്നെ ചുങ്കിയുടെ മോനാണിത് ബാക്കിലിരിക്കുന്നത്, തനുശ്രീയുടെ മോള്. അങ്ങനെ അവരെല്ലാവരും എന്തൊക്കെയോ കാർട്ടൂൺ കാണുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. ഞങ്ങൾ ഈ താളിയെ അല്ലെങ്കിൽ ഈ പാത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയായിരുന്നു. പ്രത്യേകിച്ചും ബംഗാളികളുടെ ആസാമികളുടെയൊക്കെ വീട്ടിൽ ഈ ഒരു പിത്തളിൻ്റെ ഒരു പാത്രം അവിടെ മസ്റ്റാണ്. കമ്പൽസറി ആയിട്ട് എല്ലാ വീട്ടിലും ഒന്നിൽ കൂടുതൽ കാണും, പക്ഷെ ഒരെണ്ണമെങ്കിലും വെച്ചിരിക്കും. അത് വീട്ടിലെ മുതിർന്ന ആൾ, അതായത് ഒരുപക്ഷെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രാൻഡ് ഫാദേഴ്സ് ആരെങ്കിലും ആയിരിക്കും. ഇപ്പോൾ വീട്ടിലാകുമ്പം കുട്ടികളുടെ അച്ഛനുണ്ടാവുമല്ലോ, അവർ ആ ഒരു പാത്രത്തിലെ ആഹാരം കഴിക്കത്തുള്ളൂ, അവർക്കതിലേ കൊടുക്കുകയുള്ളൂ. വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ ഒരു റെസ്പെക്റ്റ് എന്നുള്ള രീതിയിലാണ് ആ ഒരു പാത്രം അവരുടെ വീട്ടിലുണ്ടാവും. ആ പിത്തളുടെ പാത്രത്തിലാണ് അവരെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ ഇനിയിപ്പോൾ അച്ഛനെയോ പ്രായമായവരെയൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആഹാരം കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പം മേഘയ്ക്ക് ചീഫ് ഗസ്റ്റായിട്ട് ആ പിത്തളുടെ പാത്രത്തിലൊക്കെയാണ് ആഹാരം കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആസാമീസിൻ്റെ വീട്ടിൽ ചെന്നാലും ഇതുപോലെ കാണാം, ഇങ്ങനെയൊരു പിത്തളുടെ പാത്രം.
ഇത് വേറൊരു ഫ്രണ്ട് കർണാടകക്കാരാണ്, സ്വർണ്ണ എന്നാണ് പേര്. ഹായ് സ്വർണ്ണ. സ്വർണ്ണ എനിക്കൊരു ഗിഫ്റ്റും ഒക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബാഗായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ബാഗാണ്. അതുപോലെ ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാട്, ബിരിയാണി, വൈറ്റ് റൈസ്, മീൻ, ചിക്കന്, കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊരു ലഞ്ച് ടൈമിലായിരുന്നു വിളിച്ചത്. പിന്നെ ഞങ്ങൾ ആ കൂട്ടത്തിൽ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ packing, ചെറിയ ചെറിയ ഐറ്റംസ്, കിച്ചൺ ഐറ്റംസ്, ക്രോക്കറീസ് എല്ലാം ഞങ്ങൾ തന്നെയാണ് പാക്ക് ചെയ്തത്. പിന്നെ ഫ്രിഡ്ജും ഞാൻ കുറേ ദിവസം മുമ്പേ തന്നെ അതിൻ്റെ വെള്ളവും ഐസെല്ലാം മാറ്റിയിട്ട്, എന്തായാലും നമ്മൾ ഫ്രിഡ്ജിന് വെയിറ്റ് നോക്കിയിട്ടാണ് അവർ പാഴ്സൽ സർവീസുകാർ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരുമാതിരിപ്പെട്ട വിൻ്ററിൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ ഇതിലങ്ങാക്കി നന്നായിട്ട് തുടച്ച് നല്ല കുറേ ദിവസം ഉണങ്ങിയതിന് ശേഷം വിൻ്റർ ഡ്രസ്സുകളെല്ലാം ഓരോരോ പാക്ക് ചെയ്ത് പാക്കറ്റിലാക്കി ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാക്കി. അപ്പം നമുക്ക് അഡീഷണൽ ഒരു ബാഗ് ഒഴിവാക്കാൻ പറ്റും. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ ട്രിക്ക് ഉപകാരപ്പെടും. എന്നിട്ട് പുറമേ ഉള്ളത് നമ്മളതിൻ്റെ കവറൊന്നും ഞാൻ വെച്ചിട്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ. അവർ തന്നെ റാപ്പർ, പാഴ്സൽ സർവീസുകാർ റാപ്പർ കൊണ്ടുവന്ന് റാപ്പ് ചെയ്ത് നല്ലതായിട്ട് കവർ ചെയ്യും. അപ്പോൾ അകത്ത് ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്പേസ് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. പിന്നെ ഈ പാക്കറ്റുകളെല്ലാം ഞങ്ങൾ സമയം കിട്ടുമ്പം കാർട്ടൂൺ ബോക്സ് കൊണ്ടുവന്നിട്ട് അതാത് ഐറ്റംസ് എല്ലാം നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ಇಲ್ಲ ಫ್ರೀ ಇಲ್ಲ
അപ്പോൾ പാഴ്സൽ സർവീസുകാർ വരുമ്പം പിന്നെ അവർ വെയിറ്റ് നോക്കിയിട്ട് വെയിറ്റിന് 25 രൂപ നിരക്കിലാണ് ഞങ്ങളിൽ നിന്നെടുത്തത്.
कौन कार्टून है?
എത്രയാണോ വെയിറ്റ് അതനുസരിച്ചെടുക്കും. നമുക്ക് അല്ലാതെ ഫർണിച്ചേഴ്സൊന്നും ഫർണിച്ചറായിട്ടുണ്ടായിരുന്നത് ഒരു ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
3 kg हुआ वेट में, ठीक है।
അപ്പോൾ അത് അവരഴിച്ച് അവർ തന്നെയാണ് അതിനെ ബെഡിനെ നന്നായിട്ട് പാക്ക് ചെയ്തത്.
और ये साइज के हिसाब से कोरियर में ही करते हैं।
സാധനങ്ങളൊക്കെ വെയിറ്റ് നോക്കി, അതുപോലെ ഇതുപോലെ ബെഡിൻ്റെ ഐറ്റംസൊക്കെ ആണെങ്കിൽ അതിൻ്റെ നീളം, എത്ര സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നു, അതായത് വോളിയം ഒക്കെ കണക്കൂട്ടിയിട്ടാണ് അതിനിത്ര, എന്നിട്ട് അതിൻ്റെ വെയിറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടൊക്കെയാണ് അവരതിൻ്റെ എത്ര രൂപയാവും എന്നുള്ളത് പറയുന്നത്. എങ്കിലും ഒരു ആവറേജ് റേറ്റ് പെർ kg 25 രൂപ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കിനി പോകാനുള്ളത് ഡൽഹിക്കാണ്. അവർ ഈ സാധനങ്ങളെല്ലാം സേഫായിട്ട് അവിടെ എത്തിക്കും. പിന്നെ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന, പക്ഷേ ഞങ്ങൾ നേരിട്ട് നാട്ടിലേക്ക് ലീവിന് വരാനുള്ള പ്ലാനിലായിരുന്നത് കൊണ്ട് ഒട്ടുമിക്ക സാധനങ്ങളും ഡൽഹിക്ക് അയച്ചു. പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങൾ നാട്ടിലേക്കും കൊണ്ടുപോരുന്നു. പിന്നെ ഡ്രസ്സ് ഐറ്റംസൊക്കെ നാട്ടിൽ യൂസ് ചെയ്യാനുള്ളത് ഇങ്ങോട്ടും കൊണ്ടുപോരുന്നു. പിന്നെ ഇനി ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ളത് മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. ആ ഒരു രീതിയിലായിരുന്നു ഞങ്ങൾ പാക്ക് ചെയ്തത്. അപ്പോൾ അവരുടെ പാക്കിങ്ങും അവരുടെ സർവീസും എല്ലാം നല്ലതായിരുന്നു. അതുപോലെ കുറച്ച് സാധനങ്ങൾ 2 ബോക്സ് നാട്ടിലേക്ക് അയക്കാനുള്ളതുണ്ടായിരുന്നു. അത് ഞങ്ങൾ അയച്ചു കഴിഞ്ഞ് 7-ാം ദിവസം നാട്ടിലെത്തി. നല്ല ഡെലിവറി എന്ന് പറഞ്ഞൊരു പാഴ്സൽ സർവീസുകാരായിരുന്നു, നല്ല സർവീസായിരുന്നു. ഇനി ഇതൊരു പകൽ ദിവസം പോയതാണ്. ഇതൊരു മഹാരാഷ്ട്ര ഫാമിലി തൊട്ടടുത്തടുത്ത് താമസിക്കുന്നതാണ്. മാധുരിയും വൈശാലിയും എൻ്റെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു ഫേഷ്യലിൻ്റെ വീഡിയോയിൽ, അതുപോലെ മറ്റ് പല വീഡിയോകളിലും മുഖം കാണിച്ചിട്ടുള്ള ആളാണ് വൈശാലി. ഇതാണ് ഞങ്ങളുടെ ക്യാമ്പസ്. ഇത് ഒരു ചെറിയൊരു സൈഡ് മാത്രം. എൻ്റെ വീടിനും ബാക്കിലോട്ടുള്ള ഭാഗത്തൊന്നും ഞാൻ പോയിട്ടില്ല. ലാസ്റ്റ് എല്ലാ ക്യാമ്പസ് ഫുള്ളായിട്ടൊന്ന് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വരുന്ന ഒരു സമയം, പിന്നെ ഒരു എക്സാമിൻ്റെ ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് സമയം കിട്ടിയില്ല. പിന്നെ നമ്മളൊരു യാത്രയ്ക്കൊക്കെ ഒരുങ്ങുമ്പോഴേ ഒരു വല്ലാത്തൊരു മൈൻഡായിരിക്കും. നാട്ടിലെത്തുമ്പം നമ്മൾ ഓക്കെ, പക്ഷേ യാത്രയ്ക്ക് ഉള്ളൊരു യാത്ര പറച്ചിലും എന്തൊക്കെയോ കുറേ ദിവസങ്ങൾ ഉറക്കമില്ലാത്തൊരവസ്ഥ, എന്തൊക്കെയോ ടെൻഷൻ പിടിച്ച പോലെ നമ്മൾ കുറേ നാൾ താമസിച്ചിട്ട് ആ ഒരു ഏരിയ ഒഴിവാക്കുമ്പോൾ എന്തൊക്കെയോ മാനസിക ബുദ്ധിമുട്ടുകളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫുൾ പോയി വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അത് ആദ്യ കാലങ്ങളിൽ വന്ന സമയത്തൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ പഴയതാണെങ്കിലും പക്ഷേ അത് ജീവിക്കാൻ താമസിക്കാൻ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പുറമേ കാണുമ്പം പഴക്കമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ റൂംസൊക്കെ നല്ലതാണ്, ക്ലീനാണ്, നമുക്ക് വാസയോഗ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു മാർച്ച് മാസം എൻഡിങ് ആയിട്ടുള്ള സമയമാണ്. ഇവിടെയൊക്കെ മാവൊക്കെ പൂക്കുന്നത് ഈ ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ആ ഒരു സമയത്താണ്. മാവൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഈ മാവിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ പിടിക്കുന്ന സമയത്തൊന്നും ഞാനില്ല.
നാട്ടിൽ വന്നപ്പോൾ മാങ്ങ ഇവിടെ പഴുത്ത് കഴിഞ്ഞു. അതാണ് അവിടെ ഇവിടെ ആയിട്ടുള്ളൊരു സീസണിൻ്റെ ഡിഫറൻസ്. തണുപ്പൊക്കെ മാറിയതിന് ശേഷമാണ് അവിടെയൊക്കെ മാങ്ങ പിടിക്കുന്നത്. അപ്പോൾ ഈ ബിൽഡിങ്ങുകൾ ഒരു സൈഡിൽ പുതിയ ബിൽഡിങ്, ഒരു സൈഡിൽ പഴയ ബിൽഡിങ്ങാണ്. പുതിയ ബിൽഡിങ് കാണാൻ ലുക്കിൽ പുതിയതാണെന്നേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിലെങ്ങും സ്പേഷ്യസ് ഇല്ല, ഒട്ടും സ്പേസ് ഇല്ലാത്ത കുടുസു കുടുസു റൂമുകളാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്, ആസാമീസ്. അവർ പക്ഷേ ലീവിന് നാട്ടിൽ പോയേക്കുവാണ്, അതുകൊണ്ട് ലാസ്റ്റ് ടൈമിൽ കാണാൻ പറ്റിയില്ല. പിന്നെ ഇനി നമുക്ക് വൈശാലിയുടെ വീട്ടിൽ ചെന്നിട്ട് കാണാം മറ്റു വിശേഷങ്ങൾ. റൂം ഡെക്കറേഷൻ്റെ കാര്യത്തിൽ ഓരോരുത്തരും ഒന്നിനൊന്നിനെ മത്സരിക്കുന്ന രീതിയിലാണ് ഇവിടെയൊക്കെ. ഇതിനൊക്കെ കോമ്പറ്റീഷൻസൊക്കെ വയ്ക്കും കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ BSFൻ്റെ ഓരോ സീനിയർ ഓഫീസേഴ്സൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഏറ്റവും നന്നായിട്ട് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല ക്ലീനായിട്ടൊക്കെ ഇടുന്നവർക്ക് അവാർഡൊക്കെ കൊടുക്കും, പ്രത്യേക അഭിനന്ദനങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീടുകളിങ്ങനെ ഹൗസ് വിസിറ്റ് ചെയ്യും ഓഫീസേഴ്സൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊക്കെയാണ് കഴിഞ്ഞ വർഷമൊക്കെ ഇവർക്കൊക്കെയാണ് അവാർഡ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഒരു തവണ നമുക്കൊരു പ്രോത്സാഹനം കിട്ടുമ്പോഴേ വീണ്ടും വീണ്ടും നന്നായി സൂക്ഷിക്കണം എന്നുള്ളൊരു പ്രോത്സാഹനം ഉണ്ടാകത്തില്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ കയറാൻ പോകുന്ന വീട്ടിൽ കണ്ടോണം. ഇതിപ്പം ഞങ്ങളൊക്കെ വരുന്ന ഒരു ഇതൊക്കെ ആയതുകൊണ്ട് കുറച്ച് അടുക്കളയൊക്കെ അലങ്കോലമായി കിടക്കുകയാണ്. അല്ലെങ്കിലും നമുക്കറിയാമല്ലോ, കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം കുറേ പാത്രങ്ങളും അങ്ങനെ കുറച്ച് മെസ്സി ആയിരിക്കും. പക്കോട, പിന്നെന്താ ഉണ്ടാക്കിയേക്കുന്നത്, ഇത് പുരൻ പുളിയിലൂടെ കഴിക്കുന്ന എന്തോ ഒരു സബ്ജിയാണ്, എന്തോ ഒരു കറിയാണ്. ഇത് നോർമലായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പുരൻ പോളിയുണ്ട്, പായസമുണ്ട്, ചോറുണ്ട്, പിന്നെ എന്തോ ഒരു കറിയുണ്ട്, പേരൊന്നും എനിക്കറിയത്തില്ല. പുരൻപോളിയുടെ ജോഡിയായിട്ട് കഴിക്കുന്നതാണ്. ഏകദേശം നമ്മുടെ ഒരു രസത്തിൻ്റെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ പൊട്ടറ്റോയുടെ ഒരു സബ്ജിയുണ്ട്. ഇതാണ് പുരൻപോളി. അതായത് നമ്മുടെ നാട്ടിലെ ബോളിയുടെ ഒരു ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ബോളി മൈദാമാവിലാണ് ചെയ്യുന്നത്. പക്ഷെ മഹാരാഷ്ട്രക്കാരുടെ പുരൻപോളി അവർ ഗോതമ്പും ആട്ടയിലാണ് ചെയ്യുന്നത്. ഇതാണ് വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത്. ഇതവർ വീട്ടിലുണ്ടാക്കിയ പപ്പടമാണ്. അരിപ്പൊടി എന്തൊക്കെയോ ചേർത്ത് കുഴച്ചിട്ട് നമ്മളെ സേവനാഴി എന്ന് പറയത്തില്ലേ, ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിൽ പിഴിഞ്ഞിട്ട് അതിനെ വെയിലത്ത് ഉണക്കിയൊക്കെ എടുത്തിട്ടുള്ള സംഭവമാണ്. കണ്ടില്ലേ റൂം ഡെക്കറേഷൻ. ഇവിടെയുമുണ്ട് ആ മറ്റേ ബോട്ടിൽ, ഏതാ റമ്മിൻ്റെ ബോട്ടിൽ ഡെക്കറേറ്റ് ചെയ്തത്, അത് ഈ വീട്ടിലുമുണ്ട്. പിന്നെ TV. ഇതൊരു ക്വാർട്ടേഴ്സിൻ്റെ സംഭവമൊന്നുമല്ല തോന്നുന്നത്. എന്ത് അതും കൊച്ചു കുട്ടികൾ കണ്ടില്ലേ, ഇത് രണ്ട് ഇരട്ട കുട്ടികളാണ് ഇവിടെ ഉള്ളത്. 5 വയസ്സ് കഴിഞ്ഞു. ആ രണ്ട് മക്കൾ, ചെറിയ മക്കളുള്ള വീട്ടിലാണ് ഇത്രയും ഡിസിപ്ലിനായിട്ട് ഇത്രയും നീറ്റായിട്ട് വീട് ഇട്ടേക്കുന്നത്. എന്ത് രസമുണ്ട് കാണാൻ.
നേരത്തെ താമസിച്ചിരുന്ന ബിൽഡിങ്ങിൽ ആദ്യം ഞങ്ങൾ കിഷൻഗഞ്ചിലെത്തിയ സമയത്ത് താമസിച്ചിരുന്നപ്പോൾ എൻ്റെ നേരെ പടോസി അല്ലെങ്കിൽ നേരെ അയൽവക്കമായിരുന്നു വൈശാലി. ഞങ്ങളിങ്ങനെ റൂം തുറന്നു കഴിഞ്ഞാൽ നേർക്ക് നേർ കാണുന്ന റൂമായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ കൂട്ടാണ്. പിന്നെ ഞങ്ങളുടെ എല്ലാവരെയും ബിൽഡിങ് മാറി, ഞാൻ മാത്രം സ്വല്പം ദൂരേക്ക് പോയി. ഇവരെല്ലാവരും ഏകദേശം അടുത്തടുത്തൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്ന് വളരെ ഗ്രാൻഡായിട്ടുള്ള, ഇവർ രണ്ടുപേര് കൂടിയിട്ടാണ് ഒരുമിച്ച് ചെയ്തത്. അപ്പോൾ രണ്ടുപേരുടെയും എന്താ പറയുന്ന പാചക വൈഭവങ്ങൾ, വൈദഗ്ധ്യങ്ങളെല്ലാം ഇതിൽ തെളിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫുഡായിരുന്നു. അപ്പം ഇവർ ഇരട്ട കുട്ടികളാണ് ഇവർക്കുള്ളത്. പക്ഷെ അവർ കണ്ട ഇരട്ടകളാണെന്ന് ഒട്ടും സാമ്യമില്ലാത്ത ഇരട്ടകളെന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ള ഇരട്ട രണ്ട് മക്കളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ആയിരുന്നു, എന്നെ വിളിച്ച് കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഇരട്ടകൾ. പിന്നെ ഇത് അടുത്ത വീട്ടിലെ മോൻ മാധുരിയുടെ. ഞങ്ങൾ യാത്രയൊക്കെ റെയിൽവേ സ്റ്റേഷൻ വരെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വീട്ടിൽ ലാസ്റ്റ് വന്ന് ക്ലീനിങ് ചെയ്യുന്നതിനും അതുപോലെ വീടൊക്കെ ഒഴിയിക്കുന്നതിന് ഉള്ള കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാത്തിനും സഹായിച്ച് കൂടെ നിന്ന് പിന്നെ ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരെ സാധനങ്ങളെല്ലാം എത്തിക്കുന്നതിനും യാത്ര അയച്ച് ഞങ്ങൾ ട്രെയിനിലാക്കുന്നതിനും എല്ലാം ഈ BSFൻ്റെ വണ്ടിയിലാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ സാധനങ്ങളെല്ലാമായിട്ട് എത്തിയത്. ഈ കുഞ്ഞുമക്കളെല്ലാം തന്നെ കൂടെ ഉണ്ടായിരുന്നു യാത്ര പറഞ്ഞ് വിടാനായിട്ട്. അതുപോലെ മോളുടെ രണ്ട് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ സാധനങ്ങളെല്ലാം പറക്കി വെക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. വന്നവരെല്ലാവരും കൂടി തന്നെ സാധനങ്ങളെല്ലാം വണ്ടിയിലാക്കി ഞങ്ങളെയും കയറ്റിയിരുത്തി. യാത്രയും ട്രെയിനിലും ബുദ്ധിമുട്ടുകളൊന്നുമില്ലായിരുന്നു, നല്ല യാത്രയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് കുറച്ച് ബിസിയായി പോയത് കൊണ്ട് മാത്രം വീഡിയോ ഒക്കെ താമസിച്ച് പോയി എന്നേ ഉള്ളൂ. എങ്കിലും കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്, പക്ഷെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഇത് അന്ന് അവർ തന്ന, എൻ്റെ വീട്ടിലെ പാർട്ടിയുടെ അന്ന് തന്ന ഗിഫ്റ്റാണ്. അതൊന്നും പാഴ്സലിൽ അയക്കാൻ പറ്റുന്ന ഐറ്റംസ് അല്ലാത്തതുകൊണ്ട് അതെല്ലാം കയ്യിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇവരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം 3 വർഷം എന്ന് പറയാം. ജൂലൈ ആകുമ്പം 3 വർഷം കംപ്ലീറ്റ് ആവും. 3 വർഷം തികയാൻ ഒരു 3 മാസം മുമ്പ് ഞങ്ങൾ കിഷൻഗഞ്ച് എന്ന സ്ഥലം ബംഗാളിൻ്റെ ബോർഡറും ബീഹാറും ആയിട്ടുള്ള ഒരു ഭാഗമായിരുന്നു. അപ്പം ആദ്യ കാഴ്ചകൾ, ആദ്യത്തെ കിഷൻഗഞ്ചിനെ കുറിച്ച് കേട്ടപ്പോഴൊക്കെ ഇവിടെ ഒന്നും കിട്ടത്തില്ല, വളരെ റൂറലായിട്ടുള്ളൊരു ഭാഗമാണ്, ബീഹാറാണ്, അല്ലാത്തൊരു നെഗറ്റീവ് കുറേ കമൻസ് ആയിരുന്നു ആ ദിവസങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അങ്ങനൊന്നുമല്ല, റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്, അത് തന്നെ പ്ലസ് പോയിൻ്റായിരുന്നു. പിന്നെ നമ്മൾ ബൈ എയർ പോകുമ്പോഴും സിലിഗുഡിയിൽ നിന്ന് ബൈ എയർ പോകുന്നതിനും ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ എയർപോർട്ടും ഉണ്ട്. പിന്നെ ഈ നാട്ടിലും കിട്ടാത്തതായിട്ടുള്ള ഒരു സാധനവുമില്ല. ജീവിക്കാൻ നല്ല സ്ഥലമായിരുന്നു. വളരെ വില കുറച്ച് വെജിറ്റബിൾസൊക്കെ കിട്ടി. അതുപോലെ കാലാവസ്ഥ ഇവിടെ വളരെ നല്ലതായിരുന്നു. തണുപ്പ് സമയത്ത് ഒരല്പം തണുപ്പ് കൂടുതലുണ്ട്. പക്ഷേ ഓവറോൾ പറഞ്ഞാൽ ഒരുപാട് ചൂടൊന്നുമില്ലാത്ത നല്ല സ്ഥലമായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ച പോലെ ഓരോരുത്തർ പറഞ്ഞറിഞ്ഞ കമൻസൊന്നും അല്ലായിരുന്നു കിഷൻഗഞ്ചിൽ നിന്ന് കിട്ടിയത്. വളരെ നല്ല സ്ഥലമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ബോറടിപ്പിച്ചിട്ടില്ലെങ്കിൽ പ്ലീസ് വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ വീണ്ടും എനിക്ക് തന്നെ എന്നെങ്കിലുമൊക്കെ ഈ വീഡിയോ വീണ്ടും കാണണമെന്ന് തോന്നിയാൽ കിഷൻഗഞ്ചിൻ്റെ ക്യാമ്പസ് ഒന്നുകൂടി കാണണമെന്ന് നോക്കിയാൽ കാണാമല്ലോ. ഇത് മേഘയുടെ ഫ്രണ്ട്സ് വന്നതാണ് ഞങ്ങളെ yathra അയക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും തന്നെ കാണാം. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ ദേ എത്തിപ്പോയി.